എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും ഇംഗ്ലീഷിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും Challenger ആപ്പിൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദി. കാരണം വളരെ വേഗത്തിലാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല, നമ്മുടെ ഇൻസ്റ്റാ പേജ് വളരെ വേഗത്തിൽ തന്നെ അറുപത് കെ ഫോളോവേഴ്സുമായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാ തരത്തിലും വലിയ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ആ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള പത്ത് ഇംഗ്ലീഷ് ടിപ്സ്. ഇതിലും സിമ്പിളായിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് ഗ്രാമർ എവിടെയും പഠിച്ചിട്ടില്ല എന്ന് തന്നെ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ പറയണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നത്തെയും പോലെ ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. ആദ്യമായിട്ട് ക്ലാസ് കാണുന്നവരുണ്ടെങ്കിൽ കേൾക്കുക. ഇരുപത്തിയഞ്ചോളം ക്ലാസ്സുകൾ ആൾറെഡി നമ്മുടെ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഇരുപത്തഞ്ച് ക്ലാസ് കൂടി കണ്ടാൽ കൊള്ളാം എന്ന് തോന്നും. അങ്ങനെയാണെങ്കിൽ ഒട്ടും സമയം കളയണ്ട, പോയി കാണുക. My dear friends, ചോദ്യങ്ങളിലേക്ക് കടക്കാം. പത്ത് ടിപ്സ് ആണെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് കിട്ടും. വരുന്ന പരീക്ഷയ്ക്ക് മുതൽ കൂട്ടായിരിക്കും. ഞാൻ പഠിപ്പിച്ച ലുക്ക് ഔട്ട്, ലുക്ക് ഫോർ ആ ടിപ്സ് ഇട്ടതിൻ്റെ അടുത്ത ദിവസം നടന്ന സിവിൽ എക്സൈസ് പരീക്ഷ, വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയിൽ അതുപോലെ തന്നെ ചോദിച്ചു എന്നൊരുപാട് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. വളരെ സന്തോഷം. My dear friends, ഒരിക്കൽ കൂടി എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. I don't have dash money, some, any. Confusing adjectives എന്ന് പറയുന്ന ഭാഗത്താണ് ചോദിക്കുന്നത്. പറഞ്ഞു തരാം. അതിനു മുമ്പൊരു ചോദ്യം. I want dash help, some ആണോ എനി ആണോ? ആൻസർ സം ആണ്. I don't have dash money, some ആണോ എനി ആണോ? ആൻസർ എനി ആണ്. I want some money, I don't have any money. അപ്പൊ എന്താണ് റൂള്? Don't ശ്രദ്ധിച്ചോ, not ശ്രദ്ധിച്ചോ. Not എന്താണ്? നെഗറ്റീവ് വേർഡാണ്. നെഗറ്റീവ് വേർഡ് വരുന്ന സെന്റൻസ് എന്തിന് സെന്റൻസ് ആണ്? നെഗറ്റീവ് സെന്റൻസ് ആണ്. No, not, nothing, neither nor, never, nobody, no one, none, hardly, scarcely, rarely, barely, seldom, little, few. ഇവയെ ഇംഗ്ലീഷ് വിളിക്കുന്ന പേര് നെഗറ്റീവ് വേർഡ്സ് എന്നാണ്. ഇവ വരുന്ന സെന്റൻസുകൾ നെഗറ്റീവ് ആണ്. അപ്പൊ പറ, നെഗറ്റീവ് വേർഡ് വരുന്ന സെന്റൻസുകൾ നെഗറ്റീവ് സെന്റൻസുകൾ നെഗറ്റീവ് സെന്റൻസുകളിൽ സം അല്ല എനി ഉപയോഗിക്കുന്നു. എന്നാൽ I want some money positive സെന്റൻസിൽ negative words വരാത്ത സെന്റൻസുകളിൽ സം ഉപയോഗിക്കുന്നു. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ can you find dash solution, ചോദ്യചിഹ്നം. പോസിറ്റീവാണ്, നോവും നോട്ടും നണ്ണും ഒന്നുമില്ല. പക്ഷേ വരേണ്ടത് സമ്മാണ്, പക്ഷേ ആൻസർ എനിയാണ്. ഇനി ഒരു റൂളും കൂടെ പഠിക്കണം. ഇത് പൂർണ്ണമാകുന്നു, ആ ടിപ്സ് പൂർണ്ണമാകുന്നു. ചോദ്യരൂപത്തിലുള്ള സെന്റൻസുകൾ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും എനി ഉപയോഗിക്കണം. Can you find any solution? Can't you എന്ന് വന്നാലും എനി സൊല്യൂഷൻ എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ ടിപ്പ് ഒരിക്കൽ കൂടി, പോസിറ്റീവ് സെൻറ്റൻസുകളിൽ, അതായത് സബ്ജക്റ്റിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുന്ന അസർട്ടീവ് സെൻറ്റൻസുകൾ പോസിറ്റീവ് ആണെങ്കിൽ അതിൽ സമ്മും നെഗറ്റീവ് ആണെങ്കിൽ അതിൽ എനിയും ഉപയോഗിക്കണം. ഫുൾ സ്റ്റോപ്പിൽ അത് അവസാനിക്കണ്ടേ. എന്നാൽ ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിക്കുന്നത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എനി ഉപയോഗിക്കണം. രണ്ട്, സമയം കളയുന്നില്ല. I need dash milk. മച്ചാണോ മെനിയാണോ? Answer പറയുന്നു മച്ച്. എണ്ണാൻ കഴിയുന്ന വാക്കുകളോടൊപ്പം കൗണ്ടബിൾ മെനി ഉപയോഗിക്കണം. എണ്ണാൻ കഴിയാത്ത വാക്കുകളോടൊപ്പം, അൺകൗണ്ടബിൾ വാക്കുകളോടൊപ്പം മച്ച് ഉപയോഗിക്കണം. മിൽക്ക് എണ്ണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് മച്ച് ഉപയോഗിച്ചത്. ഒരു ക്ലൂവും കൂടെ പറഞ്ഞുതരാം. മെനിക്ക് ശേഷം വരുന്ന വാക്ക് പ്ലൂറൽ ആയിരിക്കും, മെനി ബോയ്സ്. മച്ചിന് ശേഷം വരുന്ന വാക്ക് സിംഗുലർ ആയിരിക്കും, മച്ച് വാട്ടർ. അങ്ങനെയും കണ്ടുപിടിക്കാം. മിൽക്ക് സിംഗുലർ ആണ്, പ്ലൂറൽ ഇല്ലാത്ത വാക്കുകൾ അൺകൗണ്ടബിൾ, അതുകൊണ്ടാണ് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. മച്ച് മിൽക്ക്, മിൽക്ക് സിംഗുലർ അതുകൊണ്ട് മച്ച്. ബോയ്സ് പ്ലൂറലാ, അതുകൊണ്ട് മെനി. അങ്ങനെയാണെങ്കിൽ പറ, മണിയുടെ കൂടെ മച്ച് മണി എന്ന് പറയുമോ മെനി മണി എന്ന് പറയുമോ? കമൻറ്റ് ചെയ്യും. എണ്ണാൻ പറ്റുന്ന വാക്കിനോടൊപ്പം മെനിയും എണ്ണാൻ പറ്റാത്ത വാക്കിനോടൊപ്പം മച്ചും. Many students, many boys, many girls, many apples. Much milk, much water, much petrol, much knowledge, much rest. മണിയുടെ കൂടെ മെനി ഉപയോഗിക്കുമോ മച്ച് ഉപയോഗിക്കുമോ? മൂന്ന്. One should love one's country. Question tag should വരുമ്പോൾ ഷുഡ് എഴുതി. സെൻറ്റൻസ് പോസിറ്റീവ് ആയാൽ നെഗറ്റീവ് ആക്കണം. ഷുഡിൻ്റെ സഹായക്രിയ എഴുതി കഴിഞ്ഞിട്ട് സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആക്കണം. ഷുഡിൻ്റെ ഇനിയാണ് ചോദ്യം, ഷുഡിൻ്റെ he എന്ന് വരുമോ ഷുഡിൻ്റെ വൺ എന്ന് വരുമോ? വൺ സബ്ജക്റ്റ് ആയിട്ട് വന്നാൽ വൺ എഴുതുവോ ഹി എഴുതുവോ? അതാണ് ചോദ്യം. പറയാവോ? റൂള് കേട്ടോ. വൺ സബ്ജക്റ്റ് ആയിട്ട് വന്നാൽ ക്വസ്റ്റ്യൻ ടാഗിലും വൺ തന്നെ ഉപയോഗിക്കണം. Answer shouldn't one. കിട്ടിയേ? ഇനി തലവേദന ഇല്ലേ? ഇല്ല. അങ്ങനെയാണെങ്കിൽ പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുന്ന മറ്റൊരു ടിപ്പ് കൂടി ഈ ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വേറെ ഒന്നും ചോദിക്കുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും, അത്യാവശ്യമാണ്. പറയൂ, One should love dash country എപ്പോഴും ചോദിക്കുന്നേ. His, her, one apostrophe S, one's. ഇതിലേതാണെന്ന് ചോദിക്കും. Answer once. അതും കൂടെ പഠിച്ചു വെച്ചോ, ചോദ്യത്തിൽ തന്നെ ഉണ്ട് ഉത്തരം. One should love his country എന്ന് പറയത്തില്ല, One should love her country എന്ന് പറയത്തില്ല, One should love their country എന്ന് പറയത്തില്ല. വൺ should love one വന്നാൽ വൺസ് എന്ന അപ്പോസ്ട്രഫി ഇട്ടെഴുതണം. പൊസസീവ് കേസ് വണ്ണിൻ്റെ പൊസസീവ് കേസ് വൺ ആണ്. രണ്ട് കാര്യങ്ങൾ പഠിച്ചു. വണ്ണിൻ്റെ പൊസസീവ് പ്രൊനൗൺ വൺസ് എന്നാണ്. അതുപോലെ തന്നെ വൺ സബ്ജക്റ്റായിട്ട് വന്നാൽ ക്വസ്റ്റ്യൻ ടാഗിൽ വൺ തന്നെ ഉപയോഗിക്കും.
നാല്. സമയം ഒരുപാടൊന്നും എടുക്കുന്നില്ലേ, വളരെ കുറച്ച് സമയം കൂടുതൽ, വളരെ കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ. മനസ്സിലായല്ലോ? Next, this is the place dash the tomb was built. This is the place dash the tomb was built. ടോപ്പിക്കിൻ്റെ പേര് റിലേറ്റീവ് പ്രൊനൗൺ. എവിടെയാണോ ശവകുടീരം നിർമ്മിക്കപ്പെട്ടത് അതാണ് ഈ സ്ഥലം എന്നാണ് അർത്ഥം വരുന്നത്. What, which, where, when, why, who, whose, whom. What, which, where ഇങ്ങനെ വരും. Who, whose, whom, which, that, where, when, why, as, what. ഇവയാണ് ഇംഗ്ലീഷിലെ റിലേറ്റീവ് പ്രൊനൗൺ. കണ്ടുപിടിക്കാൻ ഒരു മാർഗമുണ്ട്. ഡാഷിന് മുമ്പിൽ കൊടുത്തിരിക്കുന്ന വാക്ക് സ്ഥലമാണെങ്കിൽ place, spot, corner, room, Bombay, Kanyakumari അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ വെയർ, എവിടെയാണോ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ഡാഷിന് തൊട്ട് മുമ്പിൽ കൊടുത്തിരിക്കുന്ന വാക്ക് സ്ഥലമാണെങ്കിൽ വെയർ, ടൈം ആണെങ്കിൽ when, reason ആണെങ്കിൽ വൈ. ഞാൻ പറഞ്ഞുതരാം, നല്ലോണം പറഞ്ഞുതരാം. This is the place വന്ന where, this is the tomb, sorry this is the spot where, this is എന്ന് പറഞ്ഞ് പറയുക, this is the corner where the accident happened. Corner മൂല എന്ന് പറയും. This is the time when, എപ്പോഴാണോ എന്നർത്ഥം. This is the day, do you remember the day when your mother died? Day when കണ്ട, day time, night, afternoon, evening, ഇങ്ങനെ സമയത്തെ കാണിക്കുന്ന വാക്ക് വന്നാൽ വെൻ ആയിരിക്കും. റീസൺ എന്ന് പറയുന്ന വാക്ക് എന്തുകൊണ്ടെന്നാൽ, റീസൺ എന്ന വാക്ക് വന്നിട്ട് ഡാഷ് വന്നാൽ വൈ ആയിരിക്കും. Tell me the reason why you are late. This is the reason why there are no big industries in Kerala. പ്ലേസിനെ കാണിക്കുന്നു when, time sorry പ്ലേസിനെ കാണിക്കുന്നു വെയർ, ടൈമിനെ കാണിക്കുന്നു വെന്ന്, റീസണെ കാണിക്കുന്നു വൈ. നാലെണ്ണം കഴിഞ്ഞു. അഞ്ചാമത്തെ, he's dash to me, older to me, elder to me. രണ്ട് രീതി കണ്ടുപിടിക്കാം. ഓൾഡറിന് ശേഷം ദാൻ, എൽഡറിന് ശേഷം ടു. ഇത് മാത്രം മതിയാകും ഈ ഉത്തരം കിട്ടാൻ. Answer he is elder to me എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഓൾഡർ ദാൻ എന്നേ പറയത്തുള്ളൂ, എൽഡർ ടു എന്ന് പറയും. ഓക്കെ ആണോ? ഓക്കെ. ഓൾഡർ എന്ന് പറയുന്നത് എന്തിൻ്റെയും പ്രായം കാണിക്കാൻ ഉപയോഗിക്കും ഓൾഡർ. എൽഡർ മനുഷ്യരുടെ മാത്രം പ്രായം കാണിക്കാൻ ഉപയോഗിക്കും. എന്നാൽ മനുഷ്യരുടെ പ്രായം കാണിക്കാൻ ഓൾഡർ ഉപയോഗിക്കാറുണ്ട്. എൽഡർ എപ്പോഴും മനുഷ്യരുടെ മാത്രം പ്രായം കാണിക്കാൻ ഉപയോഗിക്കും. എൽഡറിന് ശേഷം ടു, ഓൾഡറിന് ശേഷം than. So my dear friends, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ കാര്യം. ടെമ്പസ് എന്ന് പറയുന്ന ബുക്ക് നിങ്ങളെ ഒന്ന് നേരിട്ട് കാണിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ ബുക്ക് നിങ്ങൾക്ക് വളരെ വളരെ പ്രയോജനപ്രദമായിരിക്കും. എൻ്റെ ക്ലാസ് കാണുന്നവർ ഈ ബുക്ക് വെച്ച് പഠിക്കണം. അതേപോലെ തന്നെ ലളിതം പബ്ലിക്കേഷൻസിൻ്റെ നാലായിരത്തി അഞ്ഞൂറ് പ്രീവിയസ് ചോദ്യങ്ങൾ എന്ന് പറയുന്ന ബുക്കും നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. ഈ ബുക്ക് രണ്ട് ബുക്കും നിങ്ങൾ വാങ്ങിക്കാനകത്ത് ഇംഗ്ലീഷിൻ്റെ മുഴുവൻ ഗ്രാമർ ടോപ്പിക്സ് ഉണ്ട്, വൊക്കാബുലറി ടോപ്പിക്സ് ഉണ്ട്, കൂടാതെ പത്തറുന്നൂറോളം ടിപ്സ് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഞാൻ ഈ പഠിപ്പിക്കുന്ന പോലുള്ളതാണ്. സോ ഈ ബുക്ക് നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിച്ചിരിക്കണം. അതിന് നിങ്ങൾ nine eight four seven nine two eight one seven eight എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. Okay, don't forget that. അടുത്ത ടിപ്പിലേക്ക് പോകുന്നു. This is just between you and me, you and I. ഈ അടുത്ത സമയത്ത് ചോദിച്ചതാണ് സിവിൽ എക്സൈസ് പരീക്ഷ, വുമൺ സിവിൽ എക്സൈസ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം. You and me ആണോ you and I ആണോ? എല്ലാവരും പറയും you and me. Answer you and answer you and me ആണ്. പലപ്പോഴും you and I ആയിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. Answer this is just between you and me എന്നാണ് പറയുന്നത്. മെമ്മറീസ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പൃഥ്വിരാജിൻ്റെ മകളെയും ഭാര്യയെയും തലയിൽ തോക്ക് വെച്ചിട്ടൊരു വില്ലൻ ഇങ്ങനെ നിർത്തിയിട്ട് പൃഥ്വിരാജ് അവിടെ ചെല്ലുന്ന സമയത്ത് പറയും, എൻ്റെ ബ്രദറിനെ കൊന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുമ്പം പൃഥ്വിരാജ് പറയും, അവരെ ഒന്നും ചെയ്യരുത്, this is just between you and me, ഇത് നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള കാര്യമാണ് എന്ന് പറയും. നമുക്ക് രണ്ടുപേരുടെ ഇടയിലുള്ള കാര്യമാണ്. This is just between you and me എന്നാണ് പറയുന്നത്. ഒബ്ജക്റ്റീവ് കേസാണ് എഴുതേണ്ടത്. രണ്ടും ഒബ്ജക്റ്റീവാണ്. യുവിൻ്റെ സബ്ജക്റ്റും ഒബ്ജക്റ്റും യു തന്നെയാണ്, പക്ഷേ ഇത് ഒബ്ജക്റ്റീവ് കേസാണ്. This is just between you and me എന്നാണ് പറയുന്നത്. ഓക്കെ, പൊസസീവ് കേസുകൾ എഴുതണ്ടേ. You and me, you and him, her, them, me, us. Between ശേഷം എഴുതുമ്പോൾ ഇങ്ങനെ എഴുതണം. You and he എന്ന് പറയത്തില്ല, you and him, you and her, you and them, you and me, you and us, അങ്ങനെ പറയുന്നത്. Next, he is older than dash, he is older than dash. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കും he is older than me. Ranjith sir പറഞ്ഞു പൊസസീവ് കേസുകളാണ് അങ്ങനെയുള്ള കേസ്, ബിറ്റ്വീൻ്റെ കൂട്ടല്ല. മീയും ഹിമ്മും ഹെറും ദമ്മും അസും ഒക്കെ വരുന്നത് ആ അപ്പുറത്തെ കേസിലാണ്. ബിറ്റ്വീൻ പറയുമ്പോഴാണ്, ബിറ്റ്വീൻ you and me. സാധാരണ കേസുകളിലാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്. ഇതൊരു അസാധാരണമായ കേസാണ്. അതായത് ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ പറയുമ്പോൾ എപ്പോഴും നമ്മൾ Raju is older than Ravi എന്നാണ് പറയുന്നത്. Raju is older than him എന്ന് പറയത്തില്ല, Raju is older than he എന്നാണ് പറയുന്നത്. He, she, I, we, they തുടങ്ങിയ യു തുടങ്ങിയ സബ്ജക്റ്റീവ് കേസുകളിലാണ് ഈ കമ്പാരറ്റീവ് ഡിഗ്രീന് അപ്പുറം ഇപ്പുറം ഉപയോഗിക്കുന്നത്. ഹി ആണെങ്കിൽ അപ്പുറത്തും ഷീ ആയിരിക്കും. He is older than she അങ്ങനെ പറയത്തുള്ളൂ. He is older than her എന്ന് പറയത്തില്ല. This is the correct grammatical usage. പഠിച്ചു വെക്കുക. ഗ്രാമർ യൂസേജ് ഇതാണ്. ഇതെപ്പോഴും ചോദിക്കുന്നതാണ്. Raju is older than I എന്നാണ് പറയുന്നത്. Raju is older than me എന്ന് പറയത്തില്ല. ആൻസർ I ആണ്. ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ കമ്പാരറ്റീവ് ഡിഗ്രിയിൽ അങ്ങനെ ഉപയോഗിക്കുന്നത്. Police dash searching the escaped prisoner. കാണുമ്പോൾ സിംഗുലർ ആണെന്ന് തോന്നുന്നൊരു വാക്കാണ് പോലീസ്. അർത്ഥം പോലീസുകാർ. ആർ പോലീസ് പീപ്പിൾ ജനങ്ങൾ, കാറ്റിൽ എല്ലാവർക്കും അറിയാവുന്നതാണ് രണ്ടാമത്തത്. പീപ്പിൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, പ്ലൂറലാണ്, പീപ്പിൾ ആർ. കാറ്റിൽ എന്ന് പറഞ്ഞാൽ കന്നുകാലികൾ, കാറ്റിൽ ആർ. പോലീസും പ്ലൂറലാണ്, പോലീസ് ആർ. പോലീസ്മാൻ എന്ന് പറയുമ്പോൾ സിംഗുലറാണ്, പോലീസ്മാൻ is. Answer ആറാണ്. പീപ്പിൾ, പോലീസ്, കാറ്റിൽ ഇവ സിംഗുലറാണ്, സോറി പ്ലൂറലാണ്, സിംഗുലർ അല്ല പ്ലൂറലാണ്. എസ് ഉള്ള വെർബ് എഴുതരുത്. പോലീസ് വാസ് തെറ്റ്, പോലീസ് വെയർ. പോലീസ് ഹാസ് തെറ്റ്, police have. He said to me where do you live. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. Do does വരുന്ന ക്വസ്റ്റ്യനെ where do you live, do does വരുന്ന ക്വസ്റ്റ്യനെ റിപ്പോർട്ട് ചെയ്യുന്ന എളുപ്പമാർഗം കണ്ടു. ചോദ്യമില്ലയോ? He asked me, said to എന്നുള്ളത് ആസ്ക്ഡ് എന്നാക്കണം. He asked me, അതെല്ലാവർക്കും അറിയാമല്ലോ, അതറിയാമല്ലോ. He said to me ചോദിച്ചു, he asked me ചോദ്യമായതുകൊണ്ട് ക്വസ്റ്റ്യൻ വേർ എഴുതുക വെയർ. ഇനി ഒരു സിമ്പിൾ ടെക്നിക്ക് പറഞ്ഞുതരാം, ആർക്കും പറഞ്ഞു കൊടുക്കണ്ട. ഡൂം ഡസും ചോദ്യത്തിൽ വന്നാൽ അതവിടെ ഇല്ലെന്ന് വിചാരിക്കുക. എന്നിട്ട് അതവിടെ ഇല്ലെന്നങ്ങ് മനഃപൂർവ്വം വിചാരിച്ചിട്ട് ബാക്കി രണ്ടെണ്ണത്തിനെ അങ്ങ് റിപ്പോർട്ട് ചെയ്താൽ മതി. ഇതിനെ പ്രോനൗൺ സൈഡ് മാറ്റണം, ഇതിനെ പാസ്റ്റ് ആക്കണം. വെയർ you, എന്നോടാ ചോദിച്ചത്, യു അപ്പോൾ ഐ ആവും. എന്നോട് ചോദിച്ചു, he said to me, അവൻ എന്നോടാ ചോദിച്ചേ നീ എവിടെ താമസിക്കുന്നു. അവൻ എന്നോട് തോമസ് ചോദിച്ചു ഞാൻ എവിടെ താമസിക്കുന്നു. I live എന്തോ ആവും, പാസ്റ്റ് ആക്കണം, lived. He asked me where I lived, he asked me where I lived എന്ന് പറയും. Next, seeing the dog the thief ran away. നിങ്ങൾക്ക് മനസ്സിലായോ ഇത്? നിങ്ങൾക്ക് വേറൊരു ചോദ്യം തരാം. He said to me, നിങ്ങളൊന്ന് ആൻസർ കമൻറ്റ് ചെയ്തേ. What do you want, do അവിടെ ഇല്ലെന്നും പറഞ്ഞ് ചെയ്യണം. What do you want, ഇതിലും എളുപ്പത്തിൽ ഇതാരും പറഞ്ഞു തരത്തില്ല. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ക്വസ്റ്റ്യൻ ആണെന്ന് മനസ്സിലായി. സെഡ് ടു ആസ്ക്ഡ് ആക്കണം, വാട്ട് എഴുതണം. ഡു അവിടെ ഇല്ലെന്ന് വിചാരിക്കണം, യുവിനെ മാറ്റണം, വാണ്ടിനെ മാറ്റണം, വാണ്ടിൻ്റെ പാസ്റ്റ് എഴുതണം. അതാ ശ്രദ്ധിക്കേണ്ടത്, വാണ്ടിൻ്റെ പാസ്റ്റ് വാണ്ടഡ്. ഇതിൻ്റെ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്യാം. Do does വന്നാൽ ഡൂ ഡസ് അവിടെ ഇല്ലെന്നും പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യാം. Last one, seeing the dog the thief ran away is a dash sentence. പഠിച്ച സിമ്പിൾ കോംപ്ലക്സ് കോമ്പൗണ്ട്. ഒരു മെയിൻ ക്ലോസ് സിമ്പിൾ, ഒരു മെയിനും ഒരു സബ്ബും, ഒന്നോ അതിലധികമോ സബ്ബും വന്നാൽ കോംപ്ലക്സ്, രണ്ട് മെയിനോ അതിലധികമോ മെയിൻ മാത്രം വന്നാൽ കോമ്പൗണ്ട്. ഒന്നും മനസ്സിലായില്ലല്ലോ, മനസ്സിലാക്കണ്ടേ, എളുപ്പമാർഗമുണ്ട്. ഒരു സബ്ജക്റ്റും ഒരു വർബും ഉള്ളതെല്ലാം സിമ്പിളാണ്. Rama killed Ravana, I like ice cream, I have a car, ഇതെല്ലാം സിമ്പിളാണ്. നമ്മൾ പറയുന്ന ചെറിയ സെൻറ്റൻസുകളെല്ലാം സിമ്പിൾ സെൻറ്റൻസാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ കോമായിട്ടൊക്കെ വരുന്ന കേസുകൾ വ്യത്യസ്തമായ ചില സിമ്പിൾ സെൻറ്റൻസുകളുണ്ട്. അതിലൊന്ന് I N ജിയിൽ തുടങ്ങുന്നവ സിമ്പിളാണ്, ബീയിങ്ങിൽ തുടങ്ങുന്നവ സിമ്പിളാണ്, ടു ടു എന്ന് പറയുന്ന കൺജങ്ഷൻ വരുന്നത് സിമ്പിളാണ്, ഇനഫ് ടു എന്ന് പറയുന്ന കൺജങ്ഷൻ വരുന്നത് സിമ്പിളാണ്, ഇൻസ്പൈറ്റ് ഓഫിൽ തുടങ്ങുന്നത് സിമ്പിളാണ്, ഡെസ്പൈറ്റിൽ തുടങ്ങുന്നത് സിമ്പിളാണ്. ഇത്രയും വെറൈറ്റി ചോദിക്കും. കാരണം കാണുമ്പം വലിയൊരു സെൻറ്റൻസ് ആയിട്ട് തോന്നും കോംപ്ലക്സ് കോമ്പൗണ്ട്. സത്യം പറഞ്ഞാൽ സിമ്പിൾ ചെറിയ സെൻറ്റൻസാണ്, ഒരു സബ്ജക്റ്റും ഒരു വെർബും, I like ice cream. എന്നാൽ കാണുമ്പം ഒരു കോംപ്ലക്സോ കോമ്പൗണ്ടോ ആയിട്ട് തോന്നുന്ന വലിയ സെൻറ്റൻസുകളുണ്ട്. അത് സിമ്പിളാണ്. അത് എങ്ങനെയുള്ള സെൻറ്റൻസുകളാണ്? ഇത് കണ്ട് I N ജിയിൽ തുടങ്ങുന്നവ. Being poor he is happy. Being poor കഴിഞ്ഞൊരു കോമ കാണും, പക്ഷെ സിമ്പിളാണ്. Too to he is too weak to walk. He is enough എന്നും പറഞ്ഞ് enough to. In spite of his poverty he is happy. സിമ്പിളാണ്. Despite his poverty he is happy. In spite ഓഫും ഡെസ്പൈറ്റിൻ്റെ അർത്ഥം എന്താണ്? ഇൻസ്പൈറ്റ് ഓഫ് ഡെസ്പൈറ്റിൻ്റെ അർത്ഥം എന്നിട്ടും എന്നാണ്. Okay, answer simple. I N ജിയിൽ തുടങ്ങുന്നത് കൊണ്ട് അത് സിമ്പിൾ. അവസാനത്തെ അവസാനത്തെ ചോദ്യമായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ my dear friends, ഞാൻ പറഞ്ഞത് മനസ്സിലായെങ്കിൽ എൻ്റെ ക്ലാസ്സിന് നിങ്ങളൊരു കമൻറ്റ് ചെയ്യണം. എങ്ങനെയുണ്ട് ഇംഗ്ലീഷ്? തുടങ്ങിയിട്ടിപ്പോൾ നൂറ് ദിവസമായി ചലഞ്ചറിൽ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തെട്ട് മുപ്പത് ക്ലാസ് പ്ലേലിസ്റ്റിലായിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒരു പ്ലേലിസ്റ്റ്, ന്യൂ മോഡൽ ക്വസ്റ്റ്യൻ അടുത്ത പ്ലേലിസ്റ്റ്, മെയിൻ നമ്മുടെ ഇംഗ്ലീഷ് ടിപ്സുകൾ മാത്രം അടങ്ങുന്ന ഇരുപത്തി മൂന്ന് ഇരുപത്തിയാറ് ക്ലാസ്സുള്ള ഒരു പ്ലേലിസ്റ്റ് മാക്സിമം പ്രയോജനപ്പെടുത്തണം. പ്രയോജനപ്പെടുത്തുക. വരുന്ന പരീക്ഷകൾക്ക് ഇതിൽ നിന്ന് ചോദ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എന്നെ ഓർക്കും. കമൻറ്റ് ചെയ്യാതിരിക്കരുത്, അത്യാവശ്യമായിട്ട് കമൻറ്റ് ചെയ്യണം. നാളെ തന്നെ അടുത്ത ക്ലാസ്സുമായിട്ട് വരാം. ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരായിക്കോട്ടെ, ഡിഗ്രി നിലവാരമുള്ള പ്ലസ് ടു, പിന്നെ പത്താം ക്ലാസ്, അതുകൂടാതെ കേറ്ററ്റ് പരീക്ഷ, അവർ നിർബന്ധമായിട്ട് ഇത് കാണണം. അതുകൂടാതെ അവർക്ക് അവർക്കാണ് ഏറ്റവും കൂടുതൽ മുപ്പത് മാർക്കിന് ചോദിക്കുന്നത്. എൽ പി യു പി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇത് കാണാം. അതുപോലെ high court assistant, H S A, C S C B പരീക്ഷയ്ക്ക് എല്ലാം ചോദിച്ചത് സിമ്പിളായിട്ടുള്ള ചോദ്യമല്ലായിരുന്നു. അവർക്കെല്ലാം ഇത് പ്രയോജനപ്പെടുത്താം. Thank you. Comment ചെയ്യാൻ മറക്കരുത്. Bye from Ranjith R K Thazhava.